ചെക്ക് റിപ്പബ്ലിക്കിലൊരു സ്ഥലമുണ്ട്, 30,000 വർഷം പഴക്കമുള്ളൊരു കഥ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഇവിടെ. ഇതാണ് Mladečské Cave. Guide ടൂറായിട്ട് മാത്രമേ ഇവിടെ കയറാൻ പറ്റുള്ളൂ. എൻട്രി ടിക്കറ്റ് പറഞ്ഞാൽ പെർ പേഴ്സൺ 160 KC ആണ്. അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം 600-700 രൂപ. അകത്ത് കയറുമ്പോൾ തോന്നും ലിറ്ററലി വേറൊരു ലോകത്താണ് നമ്മൾ. 10 ഡിഗ്രി ടെമ്പറേച്ചറും 100% ഹ്യൂമിഡിറ്റിയും, അത്രയ്ക്ക് നേച്ചർ ഫീലാണ് ഇവിടെ. ഇവിടെയുള്ള limestone formations ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇവിടുന്ന് മനുഷ്യരുടെ ഫോസിൽസ് കണ്ടെത്തിയിട്ടുണ്ട്. യൂറോപ്പിലെ ഏറ്റവും പഴയവയിൽ ഒന്നാണ് അത്.
Krásnější, krátní, který nazýváme Egyptská mumie.
Mladečské Cave Czech റിപ്പബ്ലിക്കിലെത്തിയാൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണിത്.
Poslouchají miliony let.
ഇതൊരു യാത്ര മാത്രമല്ല, പുരാതന കാലത്തിലേക്കുള്ള യാത്ര കൂടിയാണിത്.
A navíc
അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളെ YouTube ചാനലുണ്ട്, എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ.